നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് അയൽവാസിയായ സ്ത്രീയെ ആക്രമിച്ച 44-കാരനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം കൊല്ലോണം ഗോകുലത്തിൽ റിട്ടയർഡ് പട്ടാളക്കാരനായ ഗോപകുമാറാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. കൊല്ലോണത്ത് താമസിക്കുന്ന വീട്ടമ്മ വഴിയിൽ കൂടെ നടന്നു വരുന്ന സമയത്ത് പിറകെ എത്തിയ പ്രതി മദ്യപിക്കുവാനായി 500 രൂപ കടം ചോദിച്ചു. പണമില്ലെന്ന് പറഞ്ഞ വീട്ടമ്മയെ പ്രതി ആക്രമിച്ചു. വീട്ടമ്മ താമസിക്കുന്ന കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കയറിയായിരുന്നു പ്രതി ആക്രമണം നടത്തിയത്. പിറകെ എത്തിയ പ്രതി വീട്ടമ്മയുടെ ചെള്ളയ്ക്കടിച്ചു. അടികൊണ്ട വീട്ടമ്മ തറയിൽ വീഴുകയും വീഴ്ചയിൽ ഇവരുടെ പല്ലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറെ നാളുകളായി പ്രതി അസഭ്യം പറയുകയും ആരുമില്ലാത്ത സമയത്ത് കതകിന് മുട്ടുകയും ചെയ്യുന്നത് പതിവാണെന്നും പേടിച്ചിട്ടാണ് വീടിനുള്ളിൽ കഴിയുന്നതെന്നും വീട്ടമ്മ പറഞ്ഞു.
തൊഴിലുറപ്പും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നപ്പം അവൻ എൻ്റെ പിറകെ കൂടെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കഴഞ്ഞു മുട്ടി എന്നോട് 500 രൂപ ചോദിച്ച്. ഞാൻ തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൻ എന്നെ ചെവി കുത്തി, എൻ്റെ ചെള്ളയ്ക്കടിച്ച് എന്നെ തള്ളിയിട്ട് കൊള്ളാനുള്ള ശ്രമമായിരുന്നു. എൻ്റെ പറഞ്ഞു, നിന്നെ ഞാൻ കൊല്ലും, എൻ്റെ തോക്ക് ഞാൻ വേണ്ടി ചൊല്ലുമെന്ന് പറഞ്ഞു, കൊല്ലുമെന്ന് പറഞ്ഞു. ഇത് സംഭവമാണ് ഉണ്ടായത്.
ഇതിലെന്തൊക്കെ?
പറഞ്ഞിട്ട് എൻ്റെ ഒരു രണ്ട് പല്ല് വിളു, ഒരു പല്ല് ഒരു മേപ്പല്ല് ഒഴുകുന്നുണ്ട്, ഒരു അടിപ്പല്ല് ഒഴുകുന്നുണ്ട്. ചെറിയ തിരിക്ക് ചെറിയ ഇത്തിരി മുറിവുണ്ട്. ഈ തോളിന് ഇത്തിരി വശകളുണ്ട്. തോളിന് ഇല്ല മരത്തി അടിച്ച രംഗമായിരിക്കും അത്. നൊമ്പലമുണ്ട്, ചെറിയൊരു നൊമ്പലം. പിന്നെ കടയ്ക്ക് പോയി പല്ലിട്ട് കാണിക്കും. ഒരു പല്ല് ഇളവാറായിരിക്കുന്നു, ഈ ചെറിയ ഇത്തിരി മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ഇത്തിരി വേദനയുണ്ട്. മാത്രമല്ല ഈ മുതുകത്തൊരു ഇത്തിരി വേദന, എനിക്ക് ഈ മരത്തി കയറി മുതു പിടിച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ച് ഞാൻ ഇല്ല തരാക്കുള്ളെന്ന് പറഞ്ഞു. നീ ഇവിടെ എന്റെ പൈസ ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ നിന്നെ എൻ്റെ സ്വന്തമല്ല. ഞാൻ പറഞ്ഞു, നീ എൻ്റെ സ്വന്തമല്ല, ഞാൻ നിന്റെ സ്വന്തമല്ല, നീ ഏതോ വന്ന് ഒരു വന്ന് താമസക്കാരനാണ്, ഞാൻ 500 തരത്തില്ല, നീ ഇവിടെ ഇറങ്ങി പോ എന്ന് ഞാൻ പറഞ്ഞു. അത്രയും ഞാൻ പറഞ്ഞു. ഇത്ര സംഭവം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ആണ് ഈ അടി കടന്നത്, കാണിച്ചത്. ഞാൻ ചാരം കുടിക്കാൻ 500 രൂപ ചോദിച്ചിട്ട് കൊടുക്കുന്നതിന് വൈരാഗ്യമാണ് അവൻ കാണിച്ചത്.
വീട്ടമ്മയുടെ പരാതിയിന്മേൽ കേസെടുത്ത ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തു. മദ്യപിച്ച് അക്രമാസക്തനായ പ്രതി പോലീസിനെയും ദൃശ്യം പകർത്തുവാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെയും അസഭ്യം വിളിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.